Hello guys, Mallu sports സോണിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പണ്ടാരോ പറഞ്ഞതുപോലെ, "Form is just temporary, but the class is permanent." Yes, ഇംഗ്ലണ്ടിനെതിരായിട്ടുള്ള രണ്ടാമത്തെ ടി20യിലൂടെ ആ ഒരു ക്ലാസ്സിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു ഇന്ത്യൻ ക്യാപ്റ്റൻ Rohit Sharma. യെസ്, കട്ടക്ക് ബരാബതി സ്റ്റേഡിയത്തിൽ 77 പന്തുകളിൽ താരം സെഞ്ചുറി പൂർത്തിയാക്കുന്ന മനോഹരമായിട്ടുള്ള കാഴ്ച. അവസാനം 119 റൺസ് എടുത്തുകൊണ്ടാണ് ഹിറ്റ്മാൻ പുറത്താവുന്നത്. ഇതോടുകൂടി വമ്പൻ റെക്കോർഡുകളും രോഹിത് ശർമ്മ തന്റെ സ്വന്തം പേരിൽ കുറിച്ചിട്ടുണ്ട്. അതിലൊരു റെക്കോർഡിലേക്ക് വരികയാണെങ്കിൽ, most runs as an opener by Indians എന്നുള്ള ആ ഒരു വമ്പൻ റെക്കോർഡിൽ വീരേന്ദ്ര സെവാഗിന് തൊട്ടു പിന്നാലെ രോഹിത് ശർമ്മ എത്തിയിരിക്കുന്നു. അതെ, സച്ചിൻ ടെണ്ടുൽക്കറിനെ മറികടന്നിരിക്കുന്നു. 15,335 റൺസാണ് എല്ലാ ഫോർമാറ്റിലും കൂടി ഇന്ത്യക്ക് വേണ്ടി ഓപ്പണിംഗിൽ ഇറങ്ങിക്കൊണ്ട് സച്ചിൻ ടെണ്ടുൽക്കർ കുറിച്ചതെങ്കിൽ അതൊക്കെ രോഹിത് ശർമ്മ മറികടന്നിട്ടുണ്ട്. രോഹിത് ഇന്ന് കുറിച്ചിട്ടുള്ള മറ്റൊരു കിടിലൻ റെക്കോർഡിലേക്ക് വരികയാണെങ്കിൽ, most ODI century by openers എന്നുള്ള ആ ഒരു റെക്കോർഡിൽ സനത് ജയസൂര്യയുടെ 28 സെഞ്ചുറികളെ രോഹിത് ശർമ്മ മറികടന്നിരിക്കുന്നു. അതെ, രോഹിത് ഇതുവരെ ODI ഫോർമാറ്റിൽ 32 സെഞ്ചുറികളാണ് കുറിച്ചിട്ടുള്ളതെങ്കിൽ അതിൽ 28-ഉം, സോറി, 29-ഉം ഓപ്പണിംഗിൽ ഇറങ്ങിക്കൊണ്ട് പിറന്നിട്ടുള്ളതാണ്. സനത് ജയസൂര്യ 28 സെഞ്ചുറികളാണ് ഓപ്പണിംഗിൽ ഇറങ്ങിക്കൊണ്ട് ODIയിൽ കുറിച്ചിട്ടുള്ളതെങ്കിൽ രോഹിത് സനത് ജയസൂര്യയെ മറികടന്നിരിക്കുന്നു. ഈ ഒരു റെക്കോർഡിൽ സാക്ഷാൽ സച്ചിൻ ടെണ്ടുൽക്കർ തന്നെയാണ് ഒന്നാമതുള്ളത്. 45 സെഞ്ചുറികളാണ് സച്ചിൻ ODIയിൽ മാത്രം ഓപ്പണിംഗിൽ ഇറങ്ങിക്കൊണ്ട് കുറിച്ചിട്ടുള്ളത്. യെസ്, അക്ഷരാർത്ഥത്തിൽ ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ ഒരു കിടിലൻ കംബാക്ക് തന്നെ രോഹിത് ശർമ്മ നടത്തിയിരിക്കുന്നു. രോഹിത്തിനെ കുറിച്ചിട്ടുള്ള മറ്റൊരു വമ്പൻ റെക്കോർഡിലേക്ക് വരികയാണെങ്കിൽ, യെസ്, 30 വയസ്സ് പൂർത്തിയായതിനു ശേഷം ഏറ്റവും അധികം അന്താരാഷ്ട്ര സെഞ്ചുറികൾ നേടുന്ന താരമായിട്ട് രോഹിത് ശർമ്മ മാറിയിരിക്കുന്നു. ഇനിയിപ്പോൾ ഏകദിനത്തിൽ ഏറ്റവും അധികം സിക്സറുകൾ അടിച്ച ആ ഒരു നേട്ടത്തിലേക്ക് വരികയാണെങ്കിൽ ഷഹീൻ അഫ്രീദിയാണ് ഒന്നാമതുള്ളത്. രോഹിത് ശർമ്മ തൊട്ടു പിന്നിൽ രണ്ടാമതായിട്ടുണ്ട്. യെസ്, ക്രിസ് ഗെയിലിനെയാണ് ഹിറ്റ്മാൻ ഇന്ന് മറികടന്നിരിക്കുന്നത്. മറ്റൊരു കിടിലൻ റെക്കോർഡിലേക്ക് വരികയാണെങ്കിൽ, Rohit Sharma goes past Rahul Dravid. Yes, most runs by an Indian in ODI എന്നുള്ള ആ ഒരു കിടിലൻ നേട്ടത്തിൽ രാഹുൽ ദ്രാവിഡിനെ മറികടന്നിരിക്കുന്നു ഹിറ്റ്മാൻ രോഹിത് ശർമ്മ. യെസ്, അങ്ങനെ ഒരു പിടി വമ്പൻ റെക്കോർഡുകളിലേക്കാണ് രോഹിത് ശർമ്മ ഇന്ന് നടന്നു കയറിയിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ പത്ത് വീണ്ടും കാണാം. അതുവരേക്കും ചെറിയൊരു ഗുഡ് ബൈ.